ഒരു സംശുദ്ധീകരണത്തിന്റെ പാതയിലൂടെ ഒരു സർക്കാർ യാത്ര ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ ഉദ്യോഗസ്ഥന്മാർ വരുന്ന വീഴ്ചകളെ നിങ്ങളിങ്ങനെ ദിവസങ്ങളോളം ചർച്ച ചെയ്ത് ആഭ്യന്തരമന്ത്രിയെയും പിന്നെ LDF സർക്കാരിനെയും ഇകഴ്ത്തി കാണിക്കുന്നതിന് പിന്നിൽ ഒരു അജണ്ടയുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
ഈ MDMAയുടെ രണ്ട് ടാബ്ലറ്റ്സ് അവിടെ കിടന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇടി കൊണ്ടിട്ടാണെന്നേ. MDMA കടത്തിയാൽ അതിന് നിയമത്തിൽ ശിക്ഷയില്ലേ? ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കാനും അഴിവറ ചവിട്ടി പൊട്ടിക്കാനും പറഞ്ഞിട്ടുണ്ടോ പോലീസുകാരോട് ആരെങ്കിലും?
ഇമ്മാതിരി ടീമിനെ എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും.
ഇപ്പോൾ ഇവിടെ വിഷയം എന്താണ്? ഇവിടെ PV Anwar MLA സധൈര്യം കേരളത്തിനോട് ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി പോലും അതിനെ ഗൗരവത്തിലെടുത്തു, അതിനനുസരിച്ചുള്ള നടപടി സ്വീകരിച്ചു.
ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? ഭീകരമായ മനുഷ്യത്വ വിരുദ്ധമായ ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയായിട്ടാണ് താമിർ ജിഫ്രി കൊല ചെയ്യപ്പെടുന്നത്. പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ MDMAയുടെ രണ്ട് ക്യാപ്സ്യൂളുകൾ കണ്ടെത്തുന്നുണ്ട്. പോലീസുകാർ വിഴുങ്ങിപ്പിച്ചല്ലെന്ന് എന്താണ് ഉറപ്പ്?
100% ഞാൻ യോജിക്കുന്നു.
ലോക്കപ്പിലിട്ട് ഇടിക്കാൻ കഴിയുന്നവർക്ക് പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും? മര്യാദയ്ക്ക് പെരുമാറുന്ന പോലീസുകാർ, നിയമത്തെ ബഹുമാനിക്കുന്ന പോലീസുകാരാണ് എങ്കിൽ നമുക്കൊക്കെ ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാം. അല്ലെങ്കിൽ എന്താന്നേ ഉറപ്പ്? ഇടിക്കാനും കൊല്ലാനും വാരിയെല്ലൊടിക്കാനും കഴിയുന്ന പോലീസുകാർക്ക് ഇത് ചെയ്യാൻ കഴിയില്ലേ?
അത്തരം കാര്യങ്ങളെല്ലാം സർക്കാർ ഗൗരവമായിട്ട് തന്നെ DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അന്വേഷണം നടക്കുന്നു. ആ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടപടി ഗ്യാരണ്ടിയാണ്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
കാരണം കേരളത്തിനെ സംബന്ധിച്ചോളം കേരളത്തിൽ മാധ്യമങ്ങളുടെ പരിലാളനങ്ങളോ വാത്സല്യങ്ങളോ കിട്ടാതെ കണ്ട് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം കിട്ടിയിട്ടുള്ള ഏക രാഷ്ട്രീയ പ്രസ്ഥാനം CPM.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
എന്ന് കേരളത്തിലെ ജനങ്ങൾ അത് പലതവണ CPMന്റെ സത്യസന്ധതയെയും രാഷ്ട്രീയ ആർജവത്തിനെയും സേവനങ്ങളും ക്രമസമാധാന രംഗത്ത് ഈ രാജ്യത്തെ ഒന്നാം സ്ഥാനത്തേക്ക് കഴിഞ്ഞ 6 വർഷമായിട്ട് നിലനിൽക്കുന്നതിന്റെ വസ്തുതകളും കേരളത്തിലെ പൊതുസമൂഹത്തിൽ അറിയാം. അവിടെ നിങ്ങൾ വിചാരണ ചെയ്യുന്നതിന് ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല.
ഒന്ന് പോകണ്ട, നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ബഹുമാനപ്പെട്ട PV Anwar കുറെ വിഷയങ്ങൾ പരസ്യമായിട്ട് മാധ്യമങ്ങളിൽ പറഞ്ഞു. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയുടെ മെമ്പറല്ല, അദ്ദേഹം ഒരു സ്വതന്ത്ര MLA ആണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ മുഴുവനും ഈ പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് പറഞ്ഞ് കൈയൊഴിയായിരുന്നല്ലോ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
പേടിച്ചിട്ടാ.
അത് കോൺഗ്രസ് അവിടെ കൈയൊഴിയത്തില്ലേ? പക്ഷെ ഇവിടെ പാർട്ടി എന്താ ചെയ്തത്?
അൻവറിനൊന്ന് തള്ളി പറഞ്ഞു നോക്കൂ.
ആദ്യത്തെ നടപടി എന്താണ്? ഫസ്റ്റ്
അൻവർ പറഞ്ഞതൊക്കെ അടിസ്ഥാനരഹിതമാണ് എന്ന് ഒന്ന് പറഞ്ഞു നോക്കൂ.
അത് കേൾക്കൂ.
അപ്പൊ അതിനപ്പുറത്തേത് വരും എന്ന് നല്ല ബോധ്യമുണ്ട്.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ.
അൻവർ ഇത്രയും നിശ്ചയദാർഢ്യത്തോടെ ഇതിനിറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ തള്ളിപ്പറഞ്ഞാൽ വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്ന ബോധ്യത്തിൽ നിന്നാണ്. അൻവറിനും കുഴപ്പമില്ല, അജിത് കുമാറിനും കുഴപ്പമില്ല, എനിക്കാണെങ്കിൽ ഒട്ടും കുഴപ്പമില്ല എന്ന ആഭ്യന്തര വകുപ്പ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് നാട്ടിലുള്ള ജനങ്ങൾക്കുണ്ട്.
നന്നായി, എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?